Wayanad ദുരന്തത്തിൽ കാണാതായ നാലു പേരുടെ മൃതദേഹം പതിനൊന്ന് ദിവസത്തിന് ശേഷം കണ്ടെത്തി. സൂചിപ്പാറ കാന്തൻപാറ ഭാഗത്താണ് നാല് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്തേക്ക് ഹെലികോപ്റ്റർ തിരിച്ചിട്ടുണ്ട്. മൂന്ന് മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവുമാണ് കണ്ടെത്തിയത് എന്നാണ് രക്ഷാപ്രവർത്തകർ നൽകുന്ന വിവരം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി പതിനൊന്ന് ദിവസം കഴിഞ്ഞതിനാൽ ജീർണിച്ച നിലയിലാണ് മൃതദേഹങ്ങൾ. സന്നദ്ധ പ്രവർത്തകരും രക്ഷാദൗത്യ സംഘവും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് സുൽത്താൻ ബത്തേരിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തും. അതീവ ദുഷ്കരമായ പ്രദേശത്ത് ഇതുവരെ തിരച്ചിൽ സംഘങ്ങൾ എത്തിയിരുന്നില്ലെന്നാണ് കരുതുന്നത്. ഇവിടെ ദുർഗന്ധം വമിച്ച പ്രദേശത്ത് സന്നദ്ധ പ്രവർത്തകർ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ജീർണിച്ച മൃതദേഹങ്ങൾ പൊതിയാനുള്ള കവറുകൾ ലഭിച്ചാലേ ഇവിടെ നിന്ന് മൃതദേഹങ്ങൾ നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. ദുഷ്കരമായ മേഖലയിൽ ഹെലികോപ്റ്ററിന് ലൊക്കേഷൻ കാണിക്കാൻ സന്നദ്ധ പ്രവർത്തകർ തീയിട്ട് അടയാളം കാണിക്കാനുള്ള ശ്രമത്തിലാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.